തമിഴ്നാട്ടിൽ വാശിയേറെ തിരഞ്ഞെടുപ്പ് പോരാട്ടമാണ് നടക്കുന്നത്. കേന്ദ്രീകൃത കൊട്ടിക്കലാശത്തിന് പകരം ഓരോ പ്രദേശം കേന്ദ്രീകരിച്ചും പ്രവർത്തകർ ഒത്തുചേരാൻ ആണ് രാഷ്ട്രീയ പാർട്ടികൾ അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
പരസ്യ പ്രചാരണത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് തമിഴക രാഷ്ട്രീയം. ആവേശം വാനോളം കൊട്ടിക്കയറ്റി പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലെത്തിക്കാനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ശ്രമം.
കേരളത്തിലെ പോലെ കലാശക്കൊട്ടിന്റെ അവസാന ദിവസം രാവിലെ മുതൽ അത്ര ആവേശമൊന്നുമില്ല തമിഴ്നാട്ടിൽ. പൊതുതെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നറിയുന്നതിന് ഒരു പോസ്റ്റർ പോലും നിരത്തുകളിലില്ല. ഓരോ പ്രദേശത്തെയും പ്രധാന കേന്ദ്രങ്ങളിൽ പാർട്ടി ഓഫീസുകളുള്ളത് മാത്രമാണ് തിരഞ്ഞെടുപ്പിന്റെ ഏക അടയാളം. പ്രചാരണം അവസാനിപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ന് വൈകിട്ട് നാല് മണി മുതൽ ആവേശപൂർവമായ കൊട്ടിക്കലാശമുണ്ടാകുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. കോയമ്പത്തൂർ മണ്ഡലത്തിലെ കൊട്ടിക്കലാശത്തിന് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ തന്നെയാണ് എത്തുന്നത്. B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അണ്ണാമലൈ രാവിലെ മുതൽ റോഡ് ഷോ നടത്തിയാണ് കൊട്ടിക്കലാശ ദിനം വോട്ടർമാരെ കണ്ടത്. A I A D M കെയും ശക്തി കേന്ദ്രത്തിൽ വാശിയേറിയ പ്രചാരണമാണ് നടത്തുന്നത്. കേന്ദ്രീകൃത കൊട്ടിക്കലാശത്തിന് പകരം ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും ആഘോഷമായി കൊട്ടിക്കലാശം നടത്താനാണ് പ്രവർത്തകർക്ക് പാർട്ടികൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസം പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് വോട്ടർമാർക്ക് പരസ്യമായി തന്നെ സമ്മാനങ്ങൾ നൽകുന്നതും തമിഴ്നാട്ടിലെ പൊതുകാഴ്ചയാണ്. Twenty four Coimbatore.